അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഉത്തമ സമുദായത്തിന്റെ മൂന്ന് ലക്ഷണങ്ങൾ. മുസ്ലിം സമുദായത്തെ ഉത്തമ സമുദായം എന്നാണ് അള്ളാഹു വിശേഷിപ്പിച്ചത്. സ്വന്തം കാര്യം, കുടുംബം, സമുദായം എന്നിവയോട് മാത്രമല്ല ഈ സമൂഹത്തിന് ഉത്തരവാദിത്തമുള്ളത്. മനുഷ്യവംശത്തിനും വേണ്ടി നിയോഗിക്കപ്പെട്ടവരാണ് നിങ്ങളെന്ന് അള്ളാഹു പറയുന്നു. ഈ സമുദായം ഉത്തമ സമുദായമാകുന്നത് കേവല ജന്മം കൊണ്ടോ പാരമ്പര്യം കൊണ്ടോ അല്ല. മുസ്ലിം ഉമ്മത്ത് ഉത്തമ സമുദായമാകണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ അവനിൽ ഉണ്ടാവണമെന്നാണ് അള്ളാഹു പഠിപ്പിക്കുന്നത്. ഒന്നാമത്തത് നന്മ കൽപ്പിക്കലാണ്. ഇതിനർത്ഥം നന്മ ചെയ്യുക എന്നതാണ്. കാരണം നന്മ ചെയ്യാതെ മറ്റുള്ളവരോട് നന്മ കൽപ്പിക്കാനാവില്ലല്ലോ. മനുഷ്യനും ജീവജാലങ്ങൾക്കും പ്രകൃതിക്കുമെല്ലാം ഗുണകരമായത് പ്രവർത്തിക്കുന്നവനാണ് ഉത്തമ സമുദായാംഗമാവാൻ കഴിയുക. ഒരു നന്മയും നിസ്സാരമല്ലെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുമുണ്ട്. രണ്ടാമത് തിന്മ വിരോധിക്കലാണ്. തിന്മ വിരോധിക്കുന്നതിൻ്റെ അർത്ഥം ജീവിതത്തിൽ നിന്നും തിന്മകളെ ആദ്യം അകറ്റി നിർത്തുക എന്നതാണ്. സാമൂഹിക ബാധ്യതയായ പരസ്പര ഉപദേശങ്ങളിലൂടെ കടമകൾ നിർവഹിക്കുന്നവരുമാവണം. അള്ളാഹുവിൽ വിശ്വസിക്കുക എന്നതാണ് മൂന്നാമത്തെ ലക്ഷണം. കേവല വിശ്വാസത്തിനപ്പുറം വലിയ ഉറപ്പായ വിശ്വാസമാണ് ഉദ്ദേശിക്കുന്നത്. യക്കീൻ എന്ന പദമാണ് ഖുർആൻ അതിന് ഉപയോഗിച്ചിട്ടുള്ള പദം. വേദക്കാർ വിശ്വാസത്തിൽ നിന്ന് അകന്നു പോവുകയും അധർമ്മകാരികളായപ്പോൾ നല്ല സമുദായം എന്ന വിശേഷണം അവർക്ക് നഷ്ടപ്പെട്ടു. അതിനാൽ നാം ഉത്തമ സമുദായമായി നിലനിൽക്കാൻ മുകളിൽ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ നമ്മിലുണ്ടാവണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.